ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. 7 പതിറ്റാണ്ടുകൾക്കപ്പുറം ഭാരത ചരിത്രത്തിൽ തങ്കാക്ഷരങ്ങളാൽ രേഖപ്പെടുത്തിയ ദിനം. ഈ മഹത് സുദിനത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന വേളയിൽ ഏവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. സ്വന്തം നാട്ടിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാനും ചിന്തിക്കാനും അഭിപ്രായ പ്രകടനങ്ങൾ നടത്താനുമുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട ഒരു ഇരുണ്ട കാലഘട്ടത്തിൻ്റെ അവസാനം രാജ്യമെങ്ങും ത്രിവർണ പതാകകൾ അഭിമാനത്തോടെ കാറ്റിൽ ഉയർന്നു പാറിയതിൻ്റെ കഥകൾ ഇന്നും ഏതൊരു ഭാരതീയനും വിരസത കൂടാതെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കറുത്ത പൊന്നിൽ കഴുകക്കണ്ണുകൾ വെച്ചു കടന്നുവന്ന പറങ്കിപ്പടകളെയും കച്ചവടം ലക്ഷ്യമാക്കി കടലുകടന്നെത്തിയ ബ്രിട്ടീഷ് കരാളഹസ്തങ്ങളെയും ആയുധങ്ങളുടെ പിൻബലമില്ലാതെ അഹിംസയുടെയും സത്യാഗ്രഹത്തിൻ്റെയും സമരതന്ത്രങ്ങളോടെ മുൾമുനയിൽ നിർത്തിയ നമ്മുടെ ഭാരത സമരവീരാത്മാക്കളെ സ്മരിക്കാനുള്ള അവസരം കൂടിയാണ് ഇന്ന് നമുക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. അടിച്ചമർത്തിയും അടിമകളാക്കിയും ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തെ കറുപ്പിലാക്കിയ വെളുത്ത വർഗക്കാരുടെ നിഷ്ഠൂര ക്രിയകൾക്ക് മുന്നിൽ ഒറ്റക്കെട്ടായി നെഞ്ചു നിവർത്തി നിന്ന് പോരാടിയ ഓരോ ദേശാഭിമാനികളുടെയും ചെഞ്ചോരയുടെ ശക്തിയും നിശ്ചയദാർഢ്യത്തോടെയും കൃത്യമായ ലക്ഷ്യബോധത്തോടെയും എടുത്ത തീരുമാനങ്ങൾക്കൊപ്പം അർപ്പണ മനോഭാവത്തോടെ അധ്വാനിച്ച മഹാത്മാഗാന്ധിജിയെയും നെഹ്റുവിനെയും പോലുള്ള നേതാക്കളെയും സുഭാഷ് ചന്ദ്രബോസിനെയും താന്തിയ തോപ്പി, ഭഗത് സിംഗ് മുതലായ ധീരാത്മാക്കളെയും മറന്നൊരിക്കലും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ആസ്വദിക്കാനാവില്ല. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയോളം ആത്മവിശ്വാസമുള്ള ഒരു പൗരനെ നമുക്ക് രാഷ്ട്രപിതാവായി ലഭിച്ചപ്പോൾ നമ്മൾ നമ്മെ തന്നെ വിലയിരുത്തേണ്ടതിൻ്റെ പ്രാധാന്യം കൂടി വ്യക്തമാവുകയാണ്. 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അവകാശപ്പെടുമ്പോഴും ഇനിയും സ്വാതന്ത്ര്യം അനുഭവിക്കാനാവാതെ അറിവില്ലായ്മയുടെയും സമൂഹ അനീതിയുടെയും അന്ധകാരത്തിൽ ജീവിക്കുന്നവർക്ക് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ ബാലഗംഗാധര തിലക് ഈ സന്ദർഭത്തിലും നമ്മുടെ സ്വാതന്ത്ര്യബോധത്തെ ഉണർത്തുകയാണ്. ഒന്നുകിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം നൽകണം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ആറടി മണ്ണ് വേണമെന്ന് ജോർജ് അഞ്ചാമന്റെ മുഖത്ത് നോക്കി മൗലാന മുഹമ്മദ് അലി ഉയർത്തിയ ശബ്ദത്തിൻ്റെ മാറ്റൊലികൾ ഇനിയും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് കോട്ടം വരാതിരിക്കേണ്ടതിലേക്ക് നമ്മളിലൂടെ ഉയരേണ്ടതാണ്. മതവും ജാതിയും ഭാഷയും രാഷ്ട്രീയവും എല്ലാം മഴവില്ലിൻ്റെ വർണ്ണങ്ങൾ പോലെ ചേർന്ന് സുന്ദരമായിരിക്കുന്ന ഈ മാതൃഭൂമി ഇന്ന് നമ്മുടെ കരങ്ങളിലാണ് സുരക്ഷിതമായിരിക്കുന്നത്. നിസ്സഹകരണ നീക്കങ്ങളിലൂടെ, നിരാഹാര സമരങ്ങളിലൂടെ, അഹിംസയുടെ പരിശുദ്ധിയിലൂടെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നേടിയെടുത്ത ഭാരതമണ്ണിൻ്റെ സ്വാതന്ത്ര്യം എന്നും നിലനിർത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്തവും നമ്മുടെ കടമയാണ്.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ ഒരുക്കിയതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഡോക്ടർ അംബേദ്കറിനെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാതെ വയ്യ. നമ്മുടെ സ്വരാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടി രൂപീകരിച്ച നിയമങ്ങളെ അനുസരിക്കാനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ തലയുയർത്തി പോരാടാനും നമ്മൾ പുതുതലമുറയ്ക്ക് സാധിക്കണം. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ മുഖമുദ്ര എന്നും കാത്തു സൂക്ഷിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം എന്നതിന്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് ഉൾക്കൊള്ളാനായി സാധിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യത്തോടൊപ്പം നമ്മുടെ ചുറ്റും വസിക്കുന്നവരുടെ കൂടി സ്വാതന്ത്ര്യത്തെ മാനിക്കാൻ നമുക്കാവുമ്പോൾ മാത്രമാണ് ഈ ദിവസത്തിന്റെ മഹത്വം കൂടുന്നുള്ളൂ എന്നുകൂടി ഓർത്തുകൊണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഭാരതത്തിന്റെ മഹത്വം വാനോളമുയരട്ടെ. ജയ് ഹിന്ദ്.